ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അത് മാത്രമല്ല, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ മേടിക്കുമ്പോൾ പച്ച തക്കാളിയൊക്കെ പെട്ടെന്ന് പഴുത്ത് കിട്ടണമെങ്കിൽ നമ്മൾ നമ്മൾ ഇതേപോലെ നേന്ത്രപ്പഴമൊക്കെ ഇട്ട് വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെയും ഈ തക്കാളിയും കൂടി ഇട്ട് വയ്ക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പഴുത്ത് കിട്ടും. ഇതിപ്പോൾ ഞാൻ കുറച്ച് പഴുത്ത തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പച്ച തക്കാളിയാണെങ്കിൽ ഇതേപോലെ നമ്മൾ തലേ ദിവസം നമ്മൾ പഴത്തിൻ്റെ കൂടെയൊക്കെ ഇട്ട് വയ്ക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും നല്ല രീതിയിൽ പഴുത്ത് കിട്ടും. അപ്പം ഇങ്ങനെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ ബൂസ്റ്റൊക്കെ പൊട്ടിച്ചിട്ട് നമ്മൾ ബാക്കി എന്തോ ചെയ്യും, ബാക്കി എങ്ങനെ എവിടെ വയ്ക്കുമെന്നുള്ള ഇത് വേണ്ട. ഇതേപോലെ ഒന്ന് രണ്ട് മടക്ക് മടക്കിയതിന് ശേഷം നമുക്കിതേപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മുടെ പഞ്ചസാര ടിന്നിനൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തോട്ട് ഇതേപോലെ ഇട്ട് വെച്ചിട്ട് നമ്മൾ അടച്ച് വെക്കുകയാണെങ്കിൽ എത്ര ദിവസമാണേലും നമ്മൾ പൊട്ടിച്ച അതേ ഫ്രഷ്നെസ്സിൽ തന്നെ ഇരിക്കും. അപ്പം ഒരു കുഴപ്പവും വരത്തില്ല, നമുക്ക് തണുത്ത് പോവുകയോ ഒന്നും തന്നെ ചെയ്യത്തില്ല. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്താൽ മതി. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ കൈയുടെ ആ ജോയിൻറ്റ് ഭാഗത്തൊക്കെ കറുത്ത പാട് കറുത്ത പാടുകളൊക്കെ മാറണമെങ്കിലും നമ്മൾ ഇതേപോലെ കളയുന്ന നാരങ്ങാ തൊലി വെച്ച് ഒന്ന് ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ കറുത്ത പാടൊക്കെ മാറിയിട്ട് ആ ഭാഗമൊക്കെ വെളുത്ത് കിട്ടും. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ തൊലി നാരങ്ങാ തൊലി മാത്രം മതി. നമ്മൾ പിഴിഞ്ഞ് എടുത്ത നാരങ്ങാ തൊലി മാത്രം മതി ഒന്ന് ചെയ്ത് കൊടുത്താൽ. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ചോറൊക്കെ വെക്കുമ്പോഴത്തേനും പതഞ്ഞ് പൊങ്ങിപ്പോകും. അപ്പോൾ ചോറൊക്കെ വെക്കുമ്പോഴത്തേനും ഇതേപോലെ പതഞ്ഞ് പൊങ്ങിപ്പോവുകയാണെങ്കിൽ നമ്മൾ കുക്കറിൻ്റെ മൂടിയിൽ അതിന് മുമ്പായിട്ട് തന്നെ കുറച്ച് എണ്ണ തടവുക. അപ്പോൾ അതിനകത്ത് മൊത്തം ഒന്ന് എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം വെച്ച് കൊടുക്കുകയാണെങ്കിൽ പതഞ്ഞ് പൊങ്ങത്തില്ല. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം കുറച്ച് ബേക്കിംഗ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം അര ടീസ്പൂൺ അളവിലാണ് ബേക്കിംഗ് പൗഡറും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിനകത്തോട്ട് കുറച്ച് ടൂത്ത് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏത് പേസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല, ഒരു സ്വല്പം മാത്രം മതി. അപ്പോൾ അതും കൂടെ അതിനകത്ത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഡിഷ് വാഷാണ്. അപ്പോൾ ഡിഷ് വാഷോ നിങ്ങളുടെ കയ്യിൽ ഹാൻഡ് ഹാൻഡ് വാഷോ ഏതാണുള്ളത് അത് നമുക്കിതിനകത്തോട്ട് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് ഡിഷ് വാഷ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം കുറേശ്ശെ മാത്രം മതി. ഇനി നമുക്ക് വിനാഗിരിയാണ് വേണ്ടത്. അപ്പോൾ വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തപ്പോഴത്തേന് കണ്ടോ എല്ലാം പതഞ്ഞ് പൊങ്ങി നല്ലൊരു സൊല്യൂഷനായിട്ട് മാറിയിട്ടുണ്ട്. അതിനകത്ത് നല്ലൊരു റിയാക്ഷൻ നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അത് എല്ലാം പതഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ചിട്ട് വേണം കിച്ചൺ സിങ്കിലെ ബ്ലോക്ക് മാറ്റാനും അതേപോലെ തന്നെ ബാഡ് സ്മെല്ല് കളയാനും കിച്ചൺ സിങ്ക് ക്ലീനാക്കാനും ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. അപ്പം നമ്മൾ തലേ ദിവസം രാത്രി ഇതേപോലെ ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഇതേപോലെ കുറച്ച് ഉണ്ടാക്കി ഒന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ കഴുകി ഇറക്കുക. അപ്പോൾ അതിനകത്തുള്ള ചെറിയ ബ്ലോക്കുകളൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. അതേപോലെ തന്നെ അതിനകത്തുനിന്ന് വരുന്ന ബാഡ് സ്മെല്ല് ഒഴിവായി കിട്ടും. കാരണം ഇതിനകത്ത് ചേരുന്നതെന്ന് വെച്ചാൽ സോഡാപ്പൊടി, അതേപോലെ തന്നെ അതല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ, പിന്നെ വിനാഗിരി, മഞ്ഞൾപ്പൊടി, ഡിഷ് വാഷ്, പിന്നെ പേസ്റ്റ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ചേരുന്നതാണ്. അപ്പോൾ സിങ്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ എല്ലായിടത്തും ഒന്ന് ആക്കിയതിന് ശേഷം നമ്മളൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഒന്ന് ക്ലീനാക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയും അതിനകത്ത് ആ സിങ്കിനകത്തോട്ട് ആ മഞ്ഞപ്പൊടിയും അതെല്ലാം ഇറങ്ങിയിട്ട് തന്നെ അതിനകത്തുനിന്ന് വരുന്ന ആ ഒരു സ്മെല്ല് ഒഴിവായി കിട്ടും. അതേപോലെ തന്നെ രാത്രി കാലങ്ങളിലും അതിനകത്തുനിന്ന് വരുന്ന കൊച്ചു പാറ്റ, ഉറുമ്പ് ഇങ്ങനെയൊക്കെയുള്ള ശല്യം ഒഴിവായി കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒരുപാടായിട്ട് പാറ്റ ശല്യമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ തേച്ച് കഴുകി കളയുകയാണ്. അപ്പം അതിനകത്ത് നമുക്കിത് കഴുകി ഇറക്കുമ്പം തന്നെ അതിനകത്തുള്ള ബ്ലോക്കെല്ലാം മാറിക്കിട്ടും. അപ്പോൾ നമുക്ക് ചൂടുവെള്ളം ഉണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതേപോലെ കഴുകി ഇറക്കാൻ നേരം കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇതിപ്പോൾ കണ്ടോ സിങ്കൊക്കെ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങിയിട്ടുണ്ട്. ഒരുപാട് ഉരച്ച് തേച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ സിങ്കൊക്കെ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ മഞ്ഞൾപ്പൊടിയും അതെല്ലാം അതിനകത്ത് ഇറങ്ങിയിട്ട് തന്നെ അതിൻ്റെ ബാഡ് സ്മെല്ലെല്ലാം ഒഴിവായി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.